ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും ഇന്നത്തെ സ്റ്റോറിയുടെ റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നത്തെ സ്റ്റോറിയുടെ റിവ്യൂ ഒക്കെ കേട്ടിട്ട് ഇതുവരെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.
ഇന്നത്തെ നമ്മുടെ കഥയിലാണെങ്കിൽ സിദ്ധാർത്ഥ സരസ്വതി അമ്മയോട് പറയണ, 25 വർഷമായിട്ട് ഞാൻ കേൾക്കുന്നത് അമ്മയുടെ വായിൽ നിന്നും സുമിത്രയുടെ കുറ്റം മാത്രമാണ്, ഒരു നല്ല കാര്യം പോലും പറഞ്ഞിട്ടില്ല. ഇപ്പോൾ ഞാൻ സുമിത്രയെ വിവാഹം ഒഴിഞ്ഞതാണ്, എന്നിട്ടും അവളെക്കുറിച്ച് ഇനിയും എന്നോട് സംസാരിക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നു. ഈ സമയത്ത് പരദൂഷണമല്ല പറയേണ്ടത്, സ്വന്തം ഭർത്താവ് ഹോസ്പിറ്റലിൽ കിടക്കുന്നതിന് പ്രാർത്ഥിക്കുകയാണ് വേണ്ടതെന്നൊക്കെ പറയുന്നു. സഞ്ജനയോടും ശീതളിനോടും സിദ്ധാർത്ഥ് പറയുകയാണ്, മക്കൾ വിഷമിക്കേണ്ട, മക്കൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും അച്ഛൻ കൂടെ ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ട് പോകുന്നു. സിദ്ധാർത്ഥ് പോയി കഴിഞ്ഞിട്ട് സരസ്വതി അമ്മയോട് ശീതൾ പറയാണ്, എൻ്റെ അച്ഛനാണെങ്കിൽ എൻ്റെ അമ്മയെക്കുറിച്ച് ഇനിയും അച്ഛമ്മ ആഗ്രഹിക്കുന്നത് പോലെയൊന്നും സംസാരിക്കില്ല എന്ന്. സരസ്വതി അമ്മയാണെങ്കിൽ മനസ്സിൽ വിചാരിക്കുകയാണ്, സിദ്ധു എന്തിനാണ് ഇങ്ങനെയൊക്കെ സംസാരിച്ചത്, അവനാണെങ്കിൽ ഇപ്പോൾ വേദികയുടെ ഭർത്താവായിട്ടല്ലേ ഇരിക്കുന്നത്, അപ്പോൾ ഇങ്ങനെയൊന്നും പറയാൻ പാടില്ലല്ലോ. വീട്ടിലേക്ക് വരുന്ന സിദ്ധാർത്ഥനോട് വേദിക ചോദിക്കുകയാണ്, നിങ്ങൾ ഇങ്ങോട്ട് വരാതെ അപ്പുറത്തെ വീട്ടിലേക്ക് എന്തിനാണ് പോയത്, വഴി തെറ്റിപ്പോയതാണോ എന്ന്. സിദ്ധാർത്ഥ് അപ്പോൾ പറയണം, ഞാനതിന് കുടിച്ചിട്ടൊന്നുമില്ല, അപ്പുറത്തെ വീട്ടിൽ വഴി തെറ്റിപ്പോകാൻ എൻ്റെ മക്കളെ ആശ്വസിപ്പിക്കാൻ വേണ്ടി പോയതാണെന്ന് പറയുന്നു. വേദിക അപ്പോൾ പറയണ, അവരെ ആശ്വസിപ്പിച്ചത് കൊണ്ട് സുമിത്ര വെളിയിൽ വരാൻ പോകുന്നില്ല എന്ന്. സുമിത്ര കാരണം വലിയ നാണക്കേടായെന്നൊക്കെ പറയാണ് വേദിക. സിദ്ധാർത്ഥ് അപ്പോൾ ചോദിക്കുന്നുണ്ട്, സുമിത്ര ലോക്കപ്പിൽ കിടക്കുമ്പോൾ എന്തിനാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, അവൾ തെറ്റുകാരിയാണെന്ന് നീ സ്വയം തീരുമാനിച്ചോ എന്നൊക്കെ ചോദിക്കുന്നു. വേദിക അപ്പോൾ പറയുകയാണ്, പോലീസുകാർ ചുമ്മാതെ പിടിച്ചുകൊണ്ട് പോകത്തില്ലല്ലോ, ഇനി കുറച്ച് നാളത്തേക്ക് പീഡന കേസിൽ അവൾ പ്രതിയായിട്ട് കിടക്കുമെന്നൊക്കെ പറയുന്നു. സിദ്ധാർത്ഥ് അപ്പോൾ പറയാണ്, എനിക്ക് സുമിത്രയെക്കുറിച്ച് അങ്ങനെ വിശ്വസിക്കാൻ പറ്റത്തില്ല എന്ന്. വേദികയാണെങ്കിൽ സിദ്ധാർത്ഥിനെ വീണ്ടും വീണ്ടും കുറ്റപ്പെടുത്തുകയാണ്, നിങ്ങളെന്തിനാണ് ആ വീട്ടിലേക്ക് ആശ്വസിപ്പിക്കാൻ പോയത്, സഞ്ജന ആരാണ്, നിങ്ങളുടെ മകനാണെ നിങ്ങളെ തല്ലാൻ ശ്രമിച്ചിട്ടില്ലേ, അവൻ്റെ ഭാര്യയല്ലേ എന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തുന്നു. നിങ്ങളുടെ വീട്ടിലാണെങ്കിൽ നിങ്ങൾക്കൊരു വിലയുമില്ല, പിന്നെ എന്തിനാണ് അങ്ങോട്ട് പോയതെന്നൊക്കെ ചോദിക്കുന്നു. സിദ്ധാർത്ഥാണെങ്കിൽ അപ്പോൾ പറയുന്നുണ്ട്, നീ ഒന്ന് നിർത്തുന്നുണ്ടോ, എനിക്ക് മനസ്സമാധാനം വേണമെന്നൊക്കെ. വേദിക പറയുകയാണ്, സുമിത്രയെ പോലീസ് സ്റ്റേഷനിൽ പോയി ഇറക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിച്ചതല്ലേ, അവളെ ഇനി ഒരിക്കലും ഇറക്കാൻ പറ്റത്തില്ല, നിങ്ങൾ വെറുതെ ആ വീട്ടിലെ കാര്യങ്ങൾ നോക്കാതെ ഈ വീട്ടിലെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ പറയുന്നു. സിദ്ധാർത്ഥ് അപ്പോൾ പറയണ, ആരെതിർത്താലും എൻ്റെ കടമകൾ ഞാൻ മറക്കത്തില്ല എന്ന്. സിദ്ധാർത്ഥാണെങ്കിൽ റൂമിൽ പോയിട്ട് സുമിത്രയെക്കുറിച്ച് ആലോചിക്കുകയാണ്. സുമിത്ര ഇങ്ങനെയൊന്നും ചെയ്യാൻ ഒരിക്കലും സാധ്യതയില്ല, സുമിത്രയെ ചതിച്ചതിന് പിന്നിൽ രാമകൃഷ്ണൻ മാത്രമാണോ എന്നൊക്കെ ആലോചിക്കുന്നു. സിദ്ധാർത്ഥാണെങ്കിൽ വേദിക ഒരു ന്യൂസ് പേപ്പർ എടുത്ത് സൂക്ഷിച്ചതും അതിലെ വാർത്തയുമൊക്കെ ഓർക്കുന്നു. അതുമാത്രമല്ല വിസയുടെ കാര്യം പറഞ്ഞ് വേദിക സംസാരിച്ച കാര്യങ്ങളും ഓർക്കുന്നു. സിദ്ധാർത്ഥനാണെങ്കിൽ വേദികയുടെ കാര്യത്തിലും കുറച്ച് സംശയം തോന്നുന്നു. രാമകൃഷ്ണന്റെ കൂടെ വേദികയും സുമിത്രയെ കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ എന്നൊക്കെ വിചാരിക്കുകയാണ്.
സിദ്ധാർത്ഥിൻ്റെ അടുത്തേക്ക് വേദിക വരുന്നു. ആ സമയത്ത് സിദ്ധാർത്ഥ് പറയണം, നിന്നോട് ഞാനൊരു കാര്യം ചോദിച്ചിട്ടെ, സത്യം മാത്രം പറയണമെന്ന് സൂചിപ്പിക്കുന്നു. സുമിത്രയുടെ മേലെ കള്ളക്കേസുണ്ടാക്കിയത് രാമകൃഷ്ണനാണെന്നാണ് പറയുന്നത്, അതിൽ നിനക്കും പങ്കുണ്ടോ എന്ന് ചോദിക്കുന്നു. അങ്ങനെ എന്തെങ്കിലും പങ്കുണ്ടെങ്കിൽ നീ എന്നോട് ഇപ്പോഴേ തുറന്നു പറയണമെന്നും സൂചിപ്പിക്കുകയാണ്. അപ്പോൾ പറയുകയാണ്, ഞാൻ നിങ്ങളുടെ കുടുംബത്തിന് നാണക്കേടുണ്ടാക്കുന്ന കാര്യം എന്തെങ്കിലും ചെയ്യുമോ? നിങ്ങൾ എന്നെക്കുറിച്ച് അങ്ങനെ തെറ്റിദ്ധരിച്ചല്ലോ എന്നൊക്കെ പറഞ്ഞ് വിഷമം നടിക്കുന്നു. പറയാണ്, എനിക്ക് മനസ്സാ വാച അറിയാത്ത കാര്യമാണ് സിദ്ധു പറയുന്നതെന്ന്. സിദ്ധു അപ്പോൾ പറയാണ്, എനിക്ക് സമാധാനമായി, നിനക്കിതിൽ പങ്കില്ലല്ലോ, പക്ഷെ നിനക്ക് നാളെ ഇതിൽ എന്തെങ്കിലും ഒരു പരോക്ഷമായിട്ടെങ്കിലും പങ്കുണ്ടെന്നറിഞ്ഞാൽ ഞാൻ ക്ഷമിക്കില്ല എന്നും സിദ്ധാർത്ഥ് പറഞ്ഞിട്ട് പോകുന്നു. ആണെങ്കിൽ രാത്രിയിൽ പോലീസ് സ്റ്റേഷനിൽ വരുന്നു. അവിടെ കാവൽ നിൽക്കുന്ന പോലീസുകാരനാണെങ്കിൽ പ്രതീഷിനെ ഭയങ്കര ബഹുമാനത്തോടെയാണ് കാണുന്നത്. സിറ്റി സിംഗേഴ്സിലെ പാട്ടുകാരനല്ലേ, സാറിനെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, സാറിൻ്റെ പാട്ട് എവിടെയുണ്ടെങ്കിലും ഞാൻ കേൾക്കാറുണ്ട്, സാറിനെ ഒരിക്കൽ വന്ന് പരിചയപ്പെട്ടിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. സാർ എന്തിനാണ് ഇവിടെ വന്നതെന്നൊക്കെ ചോദിക്കുന്നു. പ്രതീഷ് അപ്പോൾ പറയണ, എൻ്റെ അമ്മയാണ് സുമിത്ര, സുമിത്രയെ കാണാൻ വേണ്ടിയാണ് വന്നതെന്ന്. പോലീസുകാരൻ പറയണ, സാർ എൻ്റെ ആരാധകനാണ്, അതുകൊണ്ട് ഞാൻ അമ്മയെ കാണിക്കാൻ വേണ്ടി കയറ്റിവിടും സാറിനെ, പക്ഷെ പെട്ടെന്ന് തന്നെ വരണമെന്ന് പറയുന്നു. പ്രതീഷാണെങ്കിൽ പോലീസ് സ്റ്റേഷൻ്റെ അകത്തേക്ക് ചെല്ലുന്നു. അപ്പോഴാണെങ്കിൽ സുമിത്ര തറയിലാണെങ്കിൽ കിടന്നുറങ്ങുകയാണ്. പ്രതീഷിനാണെങ്കിൽ വെറും തറയിൽ സുമിത്ര കിടക്കുന്നത് കണ്ടിട്ട് ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല. പ്രതീഷാണെങ്കിൽ സുമിത്രയെ വിളിച്ചെഴുന്നേൽപ്പിക്കുകയാണ്. സുമിത്ര അപ്പോൾ ചോദിക്കുകയാണ്, നീ എങ്ങനെ ഇവിടെ എത്തി, ആരെ ഇവിടെ കയറ്റി വിടത്തില്ലല്ലോ എന്ന്. പ്രതീഷ് അപ്പോൾ പറയാണ്, എൻ്റെ അമ്മ ഇവിടെ ഉള്ളപ്പോൾ എനിക്ക് വരാതിരിക്കാൻ പറ്റുമോ? ഹോസ്പിറ്റലിൽ നിൽക്കുമ്പോഴും എൻ്റെ മനസ്സ് ഇവിടെയായിരുന്നു. എൻ്റെ അമ്മയെ എനിക്ക് നേരിട്ട് കാണാതെ ഒരു സമാധാനവും കിട്ടുന്നില്ലായിരുന്നെന്നൊക്കെ പറയുന്നു. സുമിത്രയാണെങ്കിൽ പ്രതീഷിനോട് ചോദിക്കുകയാണ്, അച്ചാച്ചൻ എങ്ങനെയുണ്ടെന്ന്. അത് മാത്രമല്ല പെട്ടെന്ന് തന്നെ പോകാനും പറയുന്നു, സഞ്ജനയും ശീതളും വീട്ടിൽ തനിച്ചല്ലേ ഉള്ളെന്നൊക്കെ. പ്രതീഷാണെങ്കിൽ സുമിത്രയോട് ഫുഡ് കഴിച്ചോ എന്ന് ചോദിക്കുന്നു. സുമിത്ര അപ്പോൾ പറയാണ്, ആഹാരം കഴിക്കാൻ തോന്നിയില്ല, പോലീസുകാർ തന്ന ആഹാരമാണെന്ന് പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കുന്നു. പ്രതീഷിനാണെങ്കിൽ അത് കണ്ടിട്ട് ദേഷ്യം വരുന്നു. ഇങ്ങനെയാണോ അമ്മയ്ക്ക് ആഹാരം തരുന്നത്, ഇങ്ങനെയാണോ അമ്മയെ ട്രീറ്റ് ചെയ്യുന്നത്, ജയിൽ പുള്ളിയെ പോലെയാണോ എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യം വരുന്നു. അവിടെ ഇരിക്കുന്ന പോലീസുകാരനോട് പോയിട്ട് ചോദിക്കുകയാണ്, എൻ്റെ അമ്മയോട് നിങ്ങൾ ഇങ്ങനെയാണോ പെരുമാറുന്നതെന്ന്. വീട്ടിലാണെങ്കിൽ എൻ്റെ അമ്മ എത്ര അച്ചടക്കത്തോടും മര്യാദയോടു കൂടിയാണ് എല്ലാവർക്കും ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്നതെന്ന് അറിയുമോ എന്നൊക്കെ ചോദിക്കുന്നു. അമ്മയോട് നിങ്ങൾ ഇങ്ങനെയൊന്നും കാണിക്കണ്ടായിരുന്നു. പോലീസുകാരൻ അപ്പോൾ ചോദിക്കുകയാണ്, പിന്നെ ഇങ്ങനെയല്ലാതെ എങ്ങനെയാണ് സ്വീകരിക്കേണ്ടത്? കല്യാണ സദ്യ ഉണ്ണാൻ വേണ്ടി വന്നതല്ലല്ലോ, പീഡന കേസിലെ പ്രതിയല്ലേ എന്ന് ചോദിക്കുന്നു. ഇത്ര അപ്പോൾ പറയാണ്, ഒന്നും പറയണ്ട, പോകാൻ പറയുന്നു പ്രതീഷിനോട്. പ്രതീഷാണെങ്കിൽ പോലീസുകാരനോട് പറയാണ്, കിടക്കാൻ എൻ്റെ അമ്മയ്ക്കൊരു പായെങ്കിലും കൊടുത്തുകൂടെ എന്ന്. അത് കേട്ടുകൊണ്ടാണെങ്കിൽ അവിടേക്ക് നിർമ്മല മേഡം വരികയാണ്.
നിർമ്മല മേഡമാണെങ്കിൽ പ്രതീഷിനോട് ചോദിക്കുകയാണ്, തന്റെ പ്രശ്നം എന്താണ്? നിന്റെ അമ്മയ്ക്കാണെങ്കിൽ മെത്തയും കട്ടിലുമൊക്കെ കൊടുക്കാമെന്ന് പറയുന്നു. പ്രതീഷ് അപ്പോൾ പറയാണ്, ലോക്കപ്പിൽ കിടക്കുന്ന പ്രതിയോടാണെങ്കിൽ മാനുഷിക പരിഗണന കൊടുക്കണമെന്നാണ് പറഞ്ഞതെന്ന്. ആണെങ്കിൽ പോലീസുകാരനോട് ചോദിക്കുകയാണ്, ഇവൻ എങ്ങനെയാണ് അകത്ത് വന്നതെന്ന്. അവിടെ ഇരിക്കുന്ന പോലീസുകാരനപ്പോൾ പറയാണ്, ഇവൻ ആരും അറിയാതെ ഒളിച്ചകത്ത് കടന്നതാണെന്ന്. ഇത്ര അപ്പോൾ പറയാണ്, അവൻ എന്നെ കാണാൻ വേണ്ടി വന്നതാണെന്ന്. അമ്മയെ കാണാൻ വരുന്നതിന് മകന് അനുവാദം ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നു. നിർമ്മല മേഡം സുമിത്രയോട് പറയണം, അമ്മയും മകനുമൊക്കെ വീട്ടിൽ, ഇവിടെയാണെങ്കിൽ പോലീസ് സ്റ്റേഷനാണ്, പോലീസ് സ്റ്റേഷനിൽ നിങ്ങൾ പ്രതി മാത്രമാണെന്ന്. പ്രതീഷ് അപ്പോൾ പറയണം, ഇത്രമാത്രം കുറ്റം പറയാൻ വേണ്ടി എന്റെ അമ്മ അത്ര വലിയ കുറ്റമൊന്നും ചെയ്തിട്ടില്ല എന്ന്. പ്രതീഷ് പറയാണ്, എന്റെ അമ്മ നിരപരാധിയാണെന്ന്. അത് കേൾക്കുമ്പോൾ നിർമ്മല മേഡത്തിന് ഇഷ്ടപ്പെടുന്നില്ല. നിർമ്മല മേഡം പറയാണ്, പോലീസിനെ ചോദ്യം ചെയ്യുന്നു, നീ നിയമം കയ്യിലെടുക്കുന്നോ, നിന്നെ അകത്താക്കുമെന്ന് പറഞ്ഞിട്ട് ജയിലിൽ പിടിച്ചിടാൻ പറയുന്നു. SI മേഡമാണെങ്കിൽ പ്രതീഷിന്റെ മൊബൈൽ വാങ്ങി വെക്കുന്നു. അത് കഴിഞ്ഞ് പ്രതീഷിനെ അകത്താക്കാൻ ശ്രമിക്കുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.